നാട്ടിലൊക്കെ കിടിലൻ മഴയാണ്. ആ കിടിലൻ മഴയത്ത് ചൂടൻ ചായ കുടിക്കാനുള്ള പോക്കാണ് നൗഫലുക. ഞങ്ങളെ വിളിക്കാണ്ടാണ് പോണത്. സമയം തെറ്റിയാണെങ്കിലും CMS അവിടെ വന്നിട്ടുണ്ട്. CMS പോണതും കണ്ടിട്ട് നേരെ ഞങ്ങൾ പോണത് കടുപ്പൻ്റെ ചായ കുടിക്കാനാണ്. കടുപ്പൻ്റെ ചായയും മഴയും അതൊന്നൊന്നൊരു കോംബോയാണ്. തള്ളാണെങ്കിലും നല്ല രസമുണ്ടെന്നുള്ള രീതിയിലാണ് ഷഹീർക്കാട് ഇരിപ്പ്. അതാണ് ചിരി കണ്ടില്ലേ. ചായ കുടിക്കുമ്പോഴും നൗഫലുകാക്ക് ബിസിനസ്സാണ്. ബിസിനസ് ഇല്ലാണ്ട് ഒരു കളിയില്ല പുള്ളിക്ക്. ചായയും കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ നല്ല ചൂടൻ പഴംപൊരി കടുപ്പൻ സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. മഴയായതുകൊണ്ടെന്നറിയില്ല, മീനൊക്കെ നല്ല ഓഫറാണ്. ഓഫറിൽ തൂക്കി അടിക്കുകയാണ്. ഓഫറുണ്ടെന്ന് കരുതി നമ്മുടെ ഇസ്മായിലക്ക കുറച്ചധികം മീൻ മേടിക്കാൻ വേണ്ടി അവിടെ ചുറ്റിക്കറങ്ങുന്നുണ്ട്. വെയിലാണെങ്കിലും മഴയാണെങ്കിലും നമ്മുടെ മഹിമ ഷമീറും ഡെക്കറേഷനും ഇത് പട്ടിപ്പണിയാണ്. വൈകിട്ട് ചായ മേടിച്ച് എന്നോട്ടോ എന്ന് പറഞ്ഞത് ബായ് പോണണ്ട. മീനിന് ഓഫർ കൊടുത്തപ്പോൾ കപ്പയ്ക്ക് ഓഫർ ഉണ്ടെന്ന് കരുതി അവിടെ ചെന്നതാണ്. അപ്പോഴാണ് അറിയണത് അവിടെ കപ്പയ്ക്കൊന്നും ഒരു ഓഫറും ഇല്ലാന്ന്. അപ്പോൾ ഇന്നത്തെ പരിപാടി മഴയിൽ കലാശിച്ചു. Okay, bye.